ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇനി നമ്മൾ പാടത്തുനിന്നാണ് മക്കളെ തുടക്കം. എന്നും ഇങ്ങനെ അടുക്കളയിൽ ഞാൻ അടുപ്പ് കാണിച്ചിട്ടല്ലേ തുടങ്ങണത്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഒരു മോർണിംഗ് വൈബൊക്കെ നിങ്ങൾ കണ്ടോട്ടെ എന്ന് കരുതിയിട്ടേ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ എന്ന് കാണാൻ. വലിയ വെയിലും ഇല്ല, എന്നാൽ മഴ ഉണ്ട് വെച്ചാൽ മഴയില്ല, ആ ഒരു കാലാവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. അപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സൈക്കിൾ ഓട്ടിക്കൊണ്ടിരിക്കണ. എന്താണെന്നറിയോ, ഇന്ന് സ്കൂളില്ല. ഇന്ന് നമ്മളെ കലക്ടർ നമുക്ക് അവധി തന്നിക്കാണ്. ഇന്നലെ നമ്മളെ മഴ നമ്മളങ്ങനെ പറ്റിച്ചില്ലേ, നിൽക്കാതെ ചാറിയോണ്ടിരിക്കലില്ലേ. അപ്പോൾ നമ്മൾ മുൻകരുതലായിട്ട് റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു മലപ്പുറം ജില്ലയിൽ. അതുകൊണ്ട് അന്ന് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്താ അറിയോ, നെല്ലൊക്കെ വന്നിട്ടുണ്ട്, നല്ല നെൽമണിയായിട്ടുണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. നല്ല നാ നാറ് പാകുന്നത് തൊട്ട് പൂ പൂട്ടിയിടുന്നത് തൊട്ട് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോ വീഡിയോയിലും നിങ്ങൾ കാണലുണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ ഇന്നിങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ നെല്ലെല്ലാം കാണുന്നുണ്ട് കേട്ടോ ഗെയ്സ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കള പണിയിലേക്ക്
ഇന്നൊരു ഡേ my life എടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഗെയ്സ്. അപ്പം ഞാൻ കരുതി വീഡിയോ അങ്ങ് എടുത്ത് തുടങ്ങാൻ കരുതിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മൾ മീൻകറി വെക്കുന്ന ഫസ്റ്റ് തന്നെ കേട്ടോ. എന്നാലേ ചായക്കുള്ള കടിക്കുള്ള ആവുള്ളൂ, ചോറിനുള്ള കറിയാവുള്ളൂ. അപ്പോൾ ഞാൻ കരുതി മീൻകറി വെച്ചിട്ടാണ് തുടങ്ങാന്ന്. അപ്പോൾ നല്ല കഷ്ണ മീനാണ് കേട്ടോ. എന്ത് മീനാണ് എനിക്കറിയില്ല, കഷ്ണാക്കിയിട്ടൊക്കെ കൊടുന്നതാണ്. കണ്ടാ എന്തിൻ്റെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ വെച്ചിട്ട് ഇന്നലെ ഞാൻ ഇക്കാക്ക് പൊരിച്ചെടുത്ത അടിപൊളി സൂപ്പറാണ്. അപ്പോൾ ചിലപ്പോൾ കറി വെച്ചാൽ അത്ര ടേസ്റ്റ് കിട്ടണമെന്നില്ല, പൊരിക്കാൻ പറ്റിയ മീനായിരിക്കും. എന്നാലും വേണ്ടേ നമുക്ക് കറി വെക്കണ്ടേ. അപ്പം എന്നാൽ കറി വെക്കാമെന്ന് കരുതിയിട്ടാണ്. എന്നാലേ നമ്മളെ പത്തിലാണെന്ന് ചുടാൻ പോകുന്നത് കേട്ടോ. ആ പത്തിലിനില്ലേ കറിയാവുള്ളൂ കേട്ടോ. ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ സാവധാനം ചുട്ടാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. വേറെ എന്തെല്ലാം നിങ്ങളൊക്കെ വിശേഷങ്ങൾ? അപ്പം ഞാൻ ഇന്ന് കൊച്ചു വ്ളോഗായിട്ട് അങ്ങ് വരാമെന്ന് കരുതി. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് വീഡിയോ അങ്ങനെ ഇടാതെ. അങ്ങനെ ഗൈസ് ഞാൻ മീൻ കറിക്കെല്ലാം സെറ്റാക്കി. മീൻ കറീൻ്റെ മീനിടാനുള്ളൂ കേട്ടോ. മസാലയും കാര്യങ്ങളൊക്കെ ഇടാൻ നിന്നു. അതാണ് ഒന്ന് സ്ലോ മോഷനായത് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ പത്തിലിനുള്ള പൊടിയുണ്ട് ഇവിടെ, കുഴച്ച് റെഡിയാക്കി വെച്ചിട്ട് ചോറും മീൻകറിയും ഇടായ രണ്ടടുപ്പത്തും കൂടിയായിട്ട് പത്തിൽ പരത്തിയിടാന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ തന്നെയാണ്. നല്ല മഴ ആയത് കാരണം സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ ആരും എണീറ്റിട്ടൊന്നുമില്ല. ഇന്നലെ വയനാടെല്ലാം അവധിയാണ്. അപ്പം തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇനി നാളെ നമുക്കും അവധിയായിരിക്കും. അതുപോലെ തന്നെ ആയിട്ടോ. കാരണം എന്താ അറിയോ, ഈ ചെറിയ കുട്ടികളൊക്കെ സ്കൂളിൽ ഇങ്ങനെ പോകണല്ലേ, വെള്ളവും കാര്യങ്ങളൊക്കെ നിറഞ്ഞു വെക്കുന്ന അവസ്ഥയും അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പക്ഷെ ഇന്നില്ല കാലത്ത് പണ്ടത്തേനെ അപേക്ഷിച്ച് ആരും നടന്നു പോകുന്നില്ല, അത് വേറെ കാര്യം. സ്കൂൾക്കൊക്കെ വണ്ടികളിലാണ് പോകുന്നത്. ഞങ്ങളൊക്കെ അതിനന്ന് നല്ല മഴയുണ്ടാവും, ഞങ്ങൾ പാടത്തു കൂടിയൊക്കെ ഇങ്ങനെ നടന്ന് പോക്കേന് മക്കളെ. എന്നിട്ട് നടന്നു പോകുമ്പോഴോ ഞങ്ങൾ ചില ദിവസം കളിച്ചാനായിട്ട് നിൽക്കും ചെയ്യും കേട്ടോ.
ഈ പാടൊക്കെ ഇങ്ങനെ പൂട്ടി വരമ്പ് ഇതാക്കുമ്പോൾ അതിന്മേൽ കൂടി നടന്ന വേക്കി പോകുമല്ലോ, അതിനായിട്ട് നിന്നീന് കേട്ടോ അന്നത്തെ കാലത്തൊക്കെ. പിന്നെ സ്കൂളിൽ കൊണ്ടാവൂന്ന് പറഞ്ഞാൽ ചളിയായിട്ടാണ് പോന്നാൽ പോരെ, എന്തേനു അന്നത്തെ കറി. എന്തായാലും ഇപ്പോൾ ഇതാ ഞാൻ മീൻ പൊരിച്ചാൽ മഞ്ഞപ്പൊടി മുളകും പൊടിയൊക്കെ ഒന്ന് മസാല തേക്കട്ടെ എന്നൊക്കെ കരുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നാൽ പിന്നെ എല്ലാ പണിയും ഒരുങ്ങിയിട്ട് ലാസ്റ്റ് മീനങ്ങ് പൊരിച്ചെടുക്കാമല്ലോ. മസാല തേച്ച് വെച്ചാൽ അതിൽ പിടിച്ചും ചെയ്തോളും. ഞാനിപ്പോൾ ഇത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. മഞ്ഞപ്പൊടി ഞാൻ ഞങ്ങളടുത്തുള്ള താത്താൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയതാണ് കേട്ടോ. പാൻ താത്താൻ്റെ അടുത്ത് നിന്ന് നല്ല ഒറിജിനൽ മഞ്ഞപ്പൊടിയാണ്, മഞ്ഞൾ പൊടിച്ചുണ്ടാക്കിയതായിട്ട് ആൾ പുഴുങ്ങി പൊടിപ്പിച്ചതാണ്. കാരണം ഞാൻ എനിക്ക് മഞ്ഞപ്പൊടിയും നാരങ്ങ നീരും ഒരു വെള്ളം കുടിച്ചാണ്ടായിരുന്നു അതിന് വേണ്ടിയിട്ട് വാങ്ങിയത് കേട്ടോ. അത് നമ്മൾ പത്തിനില്ല പൊടി കുഴച്ച് വെച്ചതേന് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് സെറ്റായി സെറ്റാക്കി വെച്ചതാണ്. നമ്മളെ ചോറും മീൻകറിയും ഉണ്ടായിട്ട് പത്തിലങ്ങ് പരത്തിയിടാം രണ്ടടുപ്പത്തുനിന്ന് എഴുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇനി മീൻ കറി മീൻ പൊരിച്ചാലത് ഞാൻ മാറ്റി വെച്ചതാണ്. കഷ്ണം ഞാൻ ഇട്ടിട്ട് കറി വെച്ചിട്ടില്ല കേട്ടോ. അതിട്ട് കറി വെച്ചാൽ ടേസ്റ്റ് തോന്നില്ല. അപ്പം ഞാൻ കരുതി കഷ്ണം പൊരിച്ചും ചെയ്യാം, മീൻ്റെ തല ഉണ്ടായിരുന്നു അതിക്ക് രണ്ട് വാലിൻ്റെ കഷ്ണങ്ങളും ഇട്ടിട്ട് കറി അങ്ങ് ആക്കാം. എന്നാൽ പിന്നെ പത്തിലിനും കറിയായി ചോർക്കും കറിയായല്ലോ, ഇതാണ് പൊരിച്ചും ചെയ്യാമെന്ന് കരുതിയിട്ട്. അപ്പം ഞാനിതൊന്ന് മസാല തേക്കുക. പക്ഷേ ഈ ക്യാമറയിൽ ഇതിന് അത്ര കളർ തോന്നിക്കുന്നില്ല അല്ലേ, നല്ല കളറുണ്ട് കേട്ടോ. ഇനി ഇതിൽ കളറ് തോന്നോളാം കേട്ടോ. ഞാൻ കാട്ടി കൊടുക്കുക, കരി ഇപ്പോൾ തീരെ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ തന്നെ പറയുന്നുണ്ട് ഉപ്പ് കുറച്ച് കൂടുതലാണ്, എനിക്ക് പ്രഷർ കൂടിയിരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഏ ഞാൻ ഉപ്പ് ചില ദിവസം കാണാം എനിക്ക് നല്ലോണം ഉപ്പിട്ടാലേ റാഹത്ത് കിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ നല്ല സെറ്റാക്കി കുഴച്ചട വെക്കട്ടെ എന്ന് കരുതിട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ ആണ് നെക്കി പൊട്ടിച്ചോളി. നിങ്ങൾക്ക് ഞാൻ എപ്പോൾ ഇടുന്ന വീഡിയോ അപ്പൊക്കെ നിങ്ങളെ കൈക്കണ്ടെത്തിക്കോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ലൈവൊക്കെ ഇടാറുണ്ട് കേട്ടോ. എല്ലാവരും ലൈവൊക്കെ വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ മീൻ തേങ്ങ അരച്ചിട്ടാട്ടോ കറി വെക്കണ മീനിൻ്റെ തല. അപ്പം അതിനുള്ള തേങ്ങ എല്ലാം ചിരകി റെഡിയാക്കിക്കണം കേട്ടോ അവിടെ. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തന്നേക്കാം. എത്ര തേങ്ങ ഉള്ളൂ കേട്ടോ, കുറച്ച് തേങ്ങ മതി, നമുക്ക് കുറച്ച് കറി മതിയല്ലോ. അപ്പം ഇനി നമ്മൾ ആ മിക്സിയിലുണ്ട് ഇട്ടിട്ടേ അതിനെ നല്ലോണം അരച്ചിട്ട് എടുക്കണം. എന്നാലേട്ടോ മീൻ കറിക്ക് ടേസ്റ്റിന് നല്ലോണം അരഞ്ഞാൽ. അപ്പം ഞാൻ കരുതി നല്ലോണം അരച്ചെടുക്കട്ടെ കരുതിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയും മഞ്ഞപ്പൊടിയും കൂടി ഞാൻ അരക്കും കേട്ടോ. മഞ്ഞപ്പൊടി കൂട്ടിയിട്ട് ഞാൻ അരക്കൽ, എന്നാൽ തേങ്ങ മീൻ കറിക്കൊരു നല്ല കളർ കിട്ടും. ഞാനിപ്പോൾ ഇതാ ചോറ് ഊറ്റിയിട്ട് അപ്പം തന്നെ ചോറ് വെന്ത് ചോറ് ഊറ്റി കിട്ടും. അപ്പം ഞാൻ ചോറ് ഊറ്റിയിടാനുള്ള ചെമ്പട്ടി ഒന്ന് വെള്ളം വാർക്കാൻ വേണ്ടി വെച്ചേട്ടത്. ഇനി അതിലത്തെ വെള്ളം വാർത്തിട്ട് ആ ഊറ്റി വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കേട്ടോ കുടുക്കിന്ന് നേരെ ചെമ്പട്ടിക്കാണ് കൊട്ടലാണ് കേട്ടോ ഈ വട്ടേക്ക്. ഇനി അത് വെള്ളം വാർന്ന് കഴിഞ്ഞാൽ ആ വട്ടയിലങ്ങ് കൊണ്ടുപോയി കൊട്ടിയാലേ കാര്യം കഴിഞ്ഞല്ലോ, എന്നാൽ എളുപ്പമുണ്ട്. മറ്റേത് ഇങ്ങനെ കൊട്ടക്കല്ലുകൊണ്ട് ഇങ്ങനെ ഊറ്റി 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 നിൽക്കണ്ടേ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എളുപ്പമുണ്ടേനും.
അപ്പം ഇനിയിപ്പോൾ ഇതാ മീൻകറി ഇവിടെ തള തളാ തിളക്കുന്നുണ്ട് അല്ലേ ചുട്ടാ.
തിളക്കുന്നുണ്ട്. ആ ആ ഉം.
നമ്മളെ മീൻകറിയൊക്കെ സെറ്റാക്കി രാവിലെ തന്നെ. ഇനിയിപ്പോൾ മീൻ പത്തിൽ പരത്താ പരത്തിയിടാനും മീൻ പൊരിച്ചാനെല്ലൊക്കെ ചട്ടി റെഡിയാക്കണം.
ഉം.
അപ്പോൾ ആദ്യം മീൻ പൊരിച്ചണില്ല കേട്ടോ.
ആ.
ആദ്യം രണ്ട് ചട്ടിയിലും അങ്ങ് പത്തിൽ പൊരി പത്തിൽ പൊരിച്ചല്ല പത്തിൽ പരത്തിയിടുക കേട്ടോ ചെയ്യുന്നത്. പരത്തിയിടുന്ന പത്തിലാണ്, നമ്മളെ വടകര പത്തിലാണ് ഉണ്ടാക്കണേ. എൻ്റെ കുട്ടിക്കൊക്കെ നല്ല ഇഷ്ടമായിരുന്നു ആദ്യം അല്ലേ. ഓൻ്റെ ഉമ്മാമ്മ ഉണ്ടാക്കി കൊടുക്കലുണ്ട് അങ്ങനത്തെ പത്തിൽ.
പത്തിലല്ല ഇഷ്ടം, എനിക്കും വേറെ ഇഷ്ടം.
ആ അപ്പോൾ എനിക്ക് കോയക്കട്ടേണ് ഇഷ്ടം കേട്ടോ പത്തിലിനെക്കാട്ടിലും.
എല്ലാ.
ഈ പത്തിലൊക്കെ ചുട്ട് റെഡിയായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഒക്കെ എണീക്കട്ടെ, കുട്ടികളൊന്നും എണീറ്റിട്ടില്ല കേട്ടോ, സ്കൂളില്ലാത്തതുകൊണ്ട് ഒക്കെ എല്ലാം റെഡിയായിട്ട് എല്ലാവരും വന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ പുറത്തിറങ്ങിയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടത്. ഇന്നത്തെ കാലാവസ്ഥ അതാണ്, മഴയൊന്നുമില്ല, കുട്ടികൾക്ക് അവധി കിട്ടിയെന്ന് മാത്രം. നമ്മളെ പാത്തൂസ് അപ്പം ദാ വന്നപ്പോൾ ഇക്കാൻ്റെ വണ്ടിയിലിരുന്ന് കളിക്കുന്ന കേട്ടോ. അല്ലേ ഫിലിയ? ആ ആ എന്തെന്നാ ഏ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഫിലു ഹായ് പറഞ്ഞ, ഹായ് പറ, ഹായ് കൊടുക്ക്. ആ ആ ഓളിപ്പൻ്റെ വണ്ടിയിൽ നിന്ന് എന്തെല്ലോ സാധനം എല്ലാം എടുത്ത് കളിക്കുന്ന. അപ്പം കൂട്ടുകാരെ ഫിലിമോള് നല്ല സെർച്ചിങ്ങിലാട്ടോ. ഓള് ഉപ്പാൻ്റെ വണ്ടി നല്ല ഫുള്ള് സെർച്ച് ചെയ്തിട്ടുണ്ട് എല്ലാം. ഇതിൻ്റെ ഉള്ളിൽ നിന്നേ ആ പോക്കറ്റ് പോലത്തെ ആ സംഭവം ഉണ്ടല്ലേ, എന്താ പറയുക, ആ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫുള്ളും വലിച്ചിട്ട് സെർച്ച് ചെയ്ത് ഇങ്ങനെ നോക്കുന്നതാണ് കേട്ടോ. ഇനി നമ്മളിക്ക വന്നിട്ടുണ്ട് ചായ കുടിച്ചാൻ കേട്ടോ. അപ്പോൾ ഗെയ്സ് നമ്മളെ പത്തിലൊക്കെ കണ്ടില്ലേ ചുട്ടത്, അതിലൊന്ന് മാത്രം കുറച്ചങ്ങ് കരിഞ്ഞിട്ടുണ്ട്, ബാക്കിയൊക്കെ നല്ലോണം സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി സെറ്റാക്കി ചുട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യം എനിക്കും വലിയ ഇഷ്ടമുണ്ടായില്ല, ഇപ്പം എനിക്കും ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫിലിമോൾ ഇതാ പാലെല്ലാം കുടിച്ച് റെഡിയായി നിൽക്കുന്ന കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ലൈവൊക്കെ ഇടാൻ പോയി, അതാണ് ഫുള്ളങ്ങ് കാണിച്ചു തരാഞ്ഞത് കേട്ടോ. എന്നാലും അതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും അപ്പത്തിന് ഇക്ക വണ്ടിയെല്ലാം റെഡിയാക്കി വന്ന് ചായ കുടിക്കാനിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇക്കാക്കൊരു പാത്രം അങ്ങ് നീക്കി വെച്ചെടുത്ത് അതിൽ തന്നെ അങ്ങ് കുടിച്ചു പറഞ്ഞു. അത് മൂടി വെച്ച പാത്രം കുഴപ്പമൊന്നുമില്ല പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇക്ക ആ പാത്രത്തിൽ തന്നെ പത്തിലൊക്കെ എടുത്ത് കണ്ട് കഴിക്കുന്നത്. അപ്പം എന്നോട് കറി വെച്ചു കേട്ടോ. കറി കറി എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ കറി എടുത്ത് കൊടുത്തു. നല്ല അടിപൊളിയായ തേങ്ങ അരച്ച മീൻ കറിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഫിലുണ്ട് ഇവിടെ നോക്കി നിൽക്കുന്നു. അപ്പോൾ ഓളെ എടുക്കാൻ വേണ്ടി ഓൾക്ക് കുറഞ്ഞ വാശിയുണ്ട് കേട്ടോ. ഓളെങ്ങനെ എടുക്കണം, ഓളെ കസേരയിലൊന്നും രാവിലെ വെക്കരുത്.
അപ്പോൾ കൂട്ടുകാർ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് രാവിലെ തൊട്ടുള്ള ഇന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന കാര്യങ്ങളും അതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തോളൂ കേട്ടോ, ഒന്നും മറക്കണ്ട. പിന്നെ ഇപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.
അപ്പോൾ കൂട്ടുകാരെ എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye, see you.